അച്ഛാ അച്ഛാ, ഇതൊരു പണിയിലാണോ? ഞാൻ ഒരു കാര്യം പറയാൻ വിളിച്ചത്. അങ്ങനെ പണിയിലാണെങ്കിൽ പിന്നെ വെച്ചോ. അച്ഛാ, നമ്മുടെ കുട്ടുമാമനില്ലേ, കുട്ടുമാമൻ വലിയ രണ്ട് കാർക്കോ അവിടെ വന്ന് കിടക്കണ് എയർപോർട്ടിൽ. വലിയതെന്ന് പറഞ്ഞത്. ബിസിയാണെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ആ ഇതിന് പറയേ കുട്ടുമാമൻ മാമൻ ഹോൾഡ് ഹോൾഡ്.
ആ എടാ, ഇവിടെ റേഞ്ചിൻ്റെ ഒരു പ്രശ്നമുണ്ടാ. ഓ ഹലോ ഹലോ, കേൾക്കാമോ? ഓ ആ ശരി ശരി.
അച്ഛാ അച്ഛാ, നമ്മുടെ കുട്ടുമാമൻ തന്നെ ഇവിടെ വന്ന് ഫോൺ വിളിക്കുന്നുണ്ട്.
അതാ കേട്ടായിരുന്നു ഞാൻ. ആ
ഞാൻ കേൾക്കുന്നില്ല. ഞാൻ ഇപ്പം ഫോളോ ചെയ്യും, ഇപ്പം ഫോളോ ചെയ്യാം.
അത് ആ
പണി പോകാൻ പറ, പണിയെ കളഞ്ഞിട്ട് വാച്ച ഇങ്ങോട്ട്.
അതെ.
വാ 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 വാ. ശരി ശരി.
ആ എയർ ഫ്രയറാ? ഇലക്ട്രോണിക്സ് ഐറ്റംസ് അല്ലേ? ലാപ്പ് I I I ആ പ്രോ മാക്സാ? ആ ഹാ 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 പി എസ് ഫൈവ് എത്ര എണ്ണം? മൂന്നെണ്ണം അല്ലേ?
എനിക്ക് ശിവാനിക്ക് ലച്ചേച്ചിക്ക്
ഇല്ലടാ, ഞാൻ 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 വിളിക്കാം. ഞാൻ ആ അതന്നെ അതന്നെ ഐറ്റംസ് അതൊക്കെ തന്നെ. ശരി, വിളിക്കാം. ആ എന്താടാ എന്ത്?
മാ ഏ ഒന്നുമില്ല. അല്ല മാമ ഇപ്പൊ ആരാ വിളിച്ചത്?
എൻ്റെ ഫ്രണ്ടിനാടാ, റജി.
ഗൾഫിലാ?
ഓ
ആഹാ, ഈ സാധനങ്ങളൊക്കെ വരാറുണ്ടല്ലേ?
ആരാണ്ട്?
ഏ കുട്ടുമാമ കുട്ടുമാമ,
എന്താടാ?
I love you.
ഇല്ല.
Welcome to our day by life vlog. പറഞ്ഞേ, നമ്മൾ രാവിലെ തൊട്ട് എന്നാ ചെയ്യുന്നെന്ന് പറഞ്ഞേ. നമ്മൾ രാവിലെ എണീറ്റിട്ട് ആദ്യം പല്ല് തേക്കും അല്ലേ? ആ, എങ്ങനെ പല്ല് തേക്കുന്നേ കാണിച്ചെടുത്തേ. ആ ക്യാമറ കാണിച്ചെടുത്തേ, ഇവിടെ ഇവിടെ കാണിച്ചെടുത്തേ. അങ്ങനെ നമ്മൾ പല്ല് തേക്കും. എന്നിട്ട് നമ്മൾ എങ്ങനെ കുളിക്കുന്നേ? ആ
ആ അങ്ങനെയാണോ കുളിക്കുന്നേ? ആ അങ്ങനെ കുളിച്ചിട്ട് ഇന്ന് രാവിലെ നമ്മൾ എന്താ കഴിച്ചേ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്? ഇന്നെന്താ കഴിച്ചേ നമ്മള്?
ചായ.
ചായ കുടിച്ചു. അല്ലാണ്ട് നമ്മൾ ഇഡ്ഡലി കഴിച്ചോ?
ഇത് കഴിച്ചു.
ഇഡ്ഡലി കഴിച്ചു. സാമ്പാർ ഉണ്ടായിരുന്നല്ലേ? സാമ്പാർ ഇഷ്ടപ്പെട്ടില്ല? ചട്നിയോ?
അതൊരു ജീയുണ്ടായി തേനീച്ച.
എന്ത് തേനീച്ചയോ?
തേനീച്ച തേനീച്ച താമസിച്ച് തേൻ കുടിക്കാൻ വന്നു.
ആ സാമ്പാറിൽ തേനീച്ച തേൻ കുടിക്കാൻ വന്നെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അടുത്ത് ചോദിച്ചേ, സുഖമാണോ ഗൈസ് ചോദിച്ചേ.
ആ, സുഖാണ്.
സുഖമാണോ ഗൈസ്?
ശിവാ ശിവാ, ഇത് എന്തിനാ ഇവിടെ?
എന്ത് ഞങ്ങള് യൂട്യൂബ്
ഏച്ചി വാ വണ്ണേ.
ഞങ്ങള് യൂട്യൂബ് ചാനലിൽ ബ്ലോഗ് എടുക്കുമായിരുന്നു അല്ലേ ഗൈസ്?
നിന്നെ ഞാനൊന്ന്.
ഏ?
പിടിച്ച് കെട്ടറ. ഞാൻ പറയാൻ വന്ന കാര്യം പറയട്ട്.
എന്ത് എന്തുവാടാ
എടി മപ്പിന് സാധനങ്ങൾ വന്നിറങ്ങണ്, സാധനങ്ങൾ വന്നിറങ്ങണെന്ന്.
പിന്നെ എന്തോ നീ വിളിച്ച് പറയുന്നേ?
എടി ദുബായ് കാർഗോ
ദുബായ് കാർഗോ ഇന്
എവളെ കൊണ്ട്. എടി കുട്ടുമാമന്റെ കാർഗോ എയർപോർട്ടിൽ വന്ന് നിക്കണ്.
ഏ, അതിന് നീ എന്തിനാണ് ചാടുന്നേ?
എടി മാമ അതിനകത്ത് എന്തൊക്കെയാ സാധനം കൊണ്ടുവരണമെന്നറിയോ?
എന്തൊക്കെയാ
Air fryer, iPhone, iPad, P S five. അതും ആളെണ്ണത്തിനാണ് സാധനം. നിനക്ക്, എനിക്ക്, ലച്ചു ചേച്ചിക്ക് എല്ലാവർക്കും ഉണ്ട്.
ശരിക്കും?
ഓ
കൊച്ചിനെ പിടിച്ചേ.
ഏ ഏ അജി, ശിവ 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 ശിവ, അടങ്ങടി അടങ്ങ്.
കുട്ടുമ്മ, മാമാ, കുട്ടമ്മനെന്തേ? കുട്ടുമ്മ, കുട്ടുമ്മ, മാമാ, മാ, ആ. അവനെന്തേ?
മാമേ മാമ അവിടെ ഉണ്ട്, മാമ അവിടെ ഉണ്ട്.
മാമൻ, മാമനെവിടെ? എനിക്ക് എനിക്ക് മാമനെ കാണണം.
എവിടെ നശിപ്പിക്കുവല്ല. എടി
എന്തുവാടാ?
ഡേ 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 എന്തുവാടേ മഴയിൽ കൂടെ?
ഈ സാധനം ഒന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത പോലെ ഒന്നും കാണിക്കരുത്. എക്സൈറ്റ്മെന്റ് ഒന്നും വേണ്ട. കൂളായിട്ട് കൂളായിട്ട് ഹാൻഡിൽ ചെയ്താൽ മതി, കൂളായിട്ട്.
ഇച്ചിരി ബുദ്ധിമുട്ടാണ്.